യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാം ജയന്തി ആഘോഷം നാടെങ്ങും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായിട്ടാണ് ഇക്കൊല്ലം ചതയ ദിനാഘോഷം ഒരുക്കിയത്.
എസ്എൻഡിപി യോഗം ചേർത്തല മേഖലയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം ശ്രീനാരായണ വിശ്വധർമ്മ ക്ഷേത്രാങ്കണത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് 7-ന് മന്ത്രി പി.പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടിനെ പുതുക്കി പണിയുന്നതിനുള്ള എല്ലാ പ്രവൃത്തികളും ഏറ്റെടുത്ത് നടപ്പിലാക്കി എന്നുള്ളത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇന്ത്യ ഒരുപാട് അത്ഭുതകരമായ കാര്യങ്ങളെ ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. എങ്കിലും ഈ മലയാളത്തിന്റെ മണ്ണ് ലോകത്തിന് കാഴ്ചവെച്ച എല്ലാ കാലത്തെയും മഹാത്ഭുതത്തിന്റെ പേരാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഗുരു എന്നത് അദ്ദേഹത്തിനൊരു ജനതയും ഒരു സമൂഹവും കൽപ്പിച്ചു നൽകിയ ഒരു പേരാണ്. ഗുരുദേവൻ തന്നെ പേരെഴുതി ഒപ്പിട്ടിരുന്നത് നാരായണ ഗുരു എന്ന പേരിലാണ്. ആ ഗുരു, അങ്ങനൊരു പേര് കിട്ടിയ ഒരു ജനത, ഒരു നാട്, ഇങ്ങനൊരു പേര് നൽകിയ മറ്റൊരാളെയും നമുക്ക് കാണാൻ കഴിയുകയേയില്ല. ഗുരുദേവന് മുമ്പും ഗുരുദേവന് ശേഷവും കേരളീയ സമൂഹം ഗുരു എന്ന ഒരു പേര് നൽകിയ ഒരാളെപ്പോലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഗുരുദേവന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാത്തിനേക്കാളും ഉപരി മനുഷ്യനെ പ്രതിഷ്ഠിക്കണം എന്ന് അദ്ദേഹത്തിന് വലിയ ചിന്തയുണ്ടായിരുന്നു, ശാഠ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും ആഴക്കയങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുന്നത് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹം നീങ്ങി. നമ്മൾ ഇന്നതിനെ നവോത്ഥാനത്തിന്റെ മുന്നേറ്റം എന്നെല്ലാം വിളിക്കുകയാണ്. എത്ര വലിയ മുന്നേറ്റമാണ് ആ മനുഷ്യൻ ഈ നാട്ടിൽ സാധിച്ചു തന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കുക. മനുഷ്യന് വഴി നടക്കാൻ പോലും കഴിയാതിരുന്നൊരു സാഹചര്യം, എത്ര വലിയ ബുദ്ധിമുട്ടാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത്. പത്രാധിപർ സുകുമാരൻ അദ്ദേഹത്തിന്റെ അനുഭവം പറയുന്നുണ്ട്. ആലപ്പുഴയിലെ ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ അച്ഛനോടൊപ്പം വന്നു കയറുമ്പോൾ ജാതിയിൽ താണവർ എന്ന കണക്ക് കൂട്ടിക്കൊണ്ട് ചായക്കടയ്ക്കകത്തേക്ക് കയറിയ അച്ഛനെയും മകനെയും അവിടെ നിന്ന് പുറത്തിറക്കി വിട്ടു. ആത്മാഭിമാനം ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ ആ കടയിൽ നിന്ന് ചായ കുടിക്കാതെ പോന്നതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രയോ പേർക്ക് ഈ അനുഭവങ്ങൾ ഉണ്ടായി.
എസ്എൻഡിപി യൂണിയൻ ചേർത്തല മേഖലാ ചെയർമാൻ കെ.പി. നടരാജൻ അധ്യക്ഷത വഹിച്ചു. ടൂറിസം ഡയറക്ടറും കെടിഡിസി എംഡിയുമായ ശിഖ സുരേന്ദ്രൻ ഐഎഎസ് മുഖ്യ പ്രഭാഷണം നടത്തി. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ജയന്തി സന്ദേശം നൽകി. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മംഗല്യനിധി വിതരണം നിർവഹിച്ചു. കാർഷിക വികസന ബാങ്ക് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹൻ സ്കോളർഷിപ്പ് വിതരണവും ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും നിർവഹിച്ചു. SNDP union Cherthala മേഖലാ കൺവീനർ ടി അനിയപ്പൻ, BDJS സംസ്ഥാന general secretary advocate PS. Jyothis, advocate P K. Binoy, P G. Raveendran, Anil Indeevaram, J P. Vinod, R. Rajendran, Shobhini Raveendran, baby Babu, Manoj Mavunkal, Ratheesh Kolothuveli, Prashobhan, Ambili Appuji, Sunitha Sethunath, baby Shaji, P D. Gagarin തുടങ്ങിയവർ സംസാരിച്ചു.